കൃഷ്ണായ. ഓം നമോ നാരായണായ നമ. നമ്മളെ നമ്മളെ ഇന്ന് എൺപത്തിയേഴാം ദശകമാണ് വായിക്കുന്നത്. കുചേലവൃത്തം. കുചേലവൃത്തം വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഒരു ടോപ്പിക്കാണ്. നമ്മൾ സൗഹൃദത്തിൻ്റെ സ്നേഹത്തിൻ്റെ പര്യായമായിട്ടുള്ള മൂർത്തിമദ്ഭാവമായിട്ടുള്ള ഒരു ദശകം നമുക്ക് വായിക്കാം. അതിനുശേഷം നമുക്ക് അല്പം മനസ്സിലാക്കുകയും ചെയ്യാം അതിനെക്കുറിച്ച്.
ഓം ഗുരുഭ്യോ നമഃ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്നസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ.
അംബികാഹൃദയാനന്ദം മാതൃഭിഃ പരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം. ഓം സംസരസ്വത്യൈ നമഃ. ശാന്താം ശാരദനീരദേന്ദു വിമലാമാലേഖനീ പുസ്തക വ്യാസംഗോദ്യതബാഹുമൂർജിതവചോ വിജ്ഞാനബോധാത്മികാം ശുഭ്രാകൽപവിഭൂഷിതാം ത്രിനയനാം ഭാസ്വജ്ജടാശേഖരാം സംബോധായ സരസ്വതീ ഭഗവതീം വന്ദേ മനോജ്ഞാകൃതിം. ഓം ഗും ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീവല്ലഭേദി വരദേതി ദയാപരേതി ഭക്തപ്രിയേതി ഭവലുണ്ഠന കോവിദേതി നാഥേതി നാഗശയനേതി ജഗന്നിവാസേത്യാലാപനം പ്രതിപദം കുരു മേ മുകുന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam എൺപത്തിയേഴ് കുചേലോപാഖ്യാനം. കുചേലനാമാ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ സസാന്ദീപനി മന്ദിരേ ദ്വിജഃ ത്വദേകരാഗേണ ധനാദി നിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീഗ്രഹാശ്രമേ.
എൻ്റെ പേജ് മാറിപ്പോയി, അതാ.
കുഴപ്പമില്ല, ടേക്ക് ടൈം.
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അങ്ങേ സതീർത്ഥ്യൻ കുചേല ബ്രാഹ്മണൻ ഗുരു സാന്ദീപനിതൻ ഗ്രഹത്തിൽ ഒരുമിച്ചുണ്ടും പഠിച്ചും പാർത്തവനുത്തമ സ്നേഹിതൻ ശാന്തശീലൻ വിരക്തൻ ഗൃഹാശ്രമിയായി വാണു ധനത്തിലാശയില്ലാതെ ഭക്തനായി.
സമാനശീലാപി തദീയ വല്ലഭ തഥൈവ നോ ചിത്തജയം സമേയുഷി. കദാചിദൂചേ ബദവൃത്തിലബ്ധയേ രമാപതി കിം ന സഖാ നിഷേവ്യതേ.
കുചേലപത്നി തൻ കാന്തനൊക്കും ഭക്തയെങ്കിലും കഷ്ടം വിരക്തിയായില്ലവൾക്കു പ്രാരബ്ധബന്ധനവശാൽ. സാധ്വിയാമവൾ നാഥനോടു ചൊന്നു സാദരം, ലക്ഷ്മീപതി തവ സഖാവാം ഭഗവാനെയൊന്നു കണ്ടാൽ ദാരിദ്ര്യദുഃഖം പോക്കാൻ കരുണാനിധി വേണ്ടത്ര ധനം തന്നിടും നമുക്കായി ദൃഢം.
ഇതീരിതോയം പ്രിയയാ ക്ഷുധാർത്തയാ ജുഗുപ്സമാനോപി ധനേ മദാവഹേ. തദാ ത്വദാലോകന കൗതുകാദ്യയൗ വഹൻ പടാന്തേ പ്രഥുകാനുപായനം.
വിശപ്പിനാലേറെ തളർന്ന പത്നി തൻ വാക്കുകൾ ധിക്കരിക്കാനായില്ല തെല്ലുമാ വൈരാഗിക്കുപോലും. മർത്യനിൽ മദമുണ്ടാക്കും ധനാദി സമ്പത്തുക്കളെല്ലാം ആത്മനാ വെറുക്കുമാ വിപ്രോത്തമൻ. മേൽമുണ്ടിൽ പൊതിഞ്ഞെടുത്തൊരവിൽ കിഴി കാഴ്ചയായി കരുതി സതീർത്ഥ്യനാമങ്ങയെ കാണാൻ വെമ്പലോടെ പുറപ്പെട്ടു ദ്വാരകാപുരിയിലേക്ക് സന്തോഷമോടെ.
ഗതോയമാശ്ചര്യമയീം ഭവത്പുരീം ഗൃഹേഷു ശൈബ്യാഭവനം സമേയിവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃതിം തവാദിസംഭാവനയാ തു കിം പുനഃ.
വിലമതിയാ രത്നക്കല്ലുകൾ, സമ്പൽ സമൃദ്ധികൾ, ശില്പകലാവിരുതുകളിവയാൽ വിസ്മയകരമാം ദ്വാരകാപുരിയിലെത്തി കുചേലൻ. ശൈബയാം ഭഗവത് പട്ടമഹിഷി മിത്രവിന്ദതൻ ഗൃഹത്തിലെത്തവേ നിർവൃതി പൂണ്ടു വൈകുണ്ഠപുരിയിലെത്തിയെന്ന പോലെ. പിന്നെ ഭക്തനാം കുചേലനവിടുത്തെ സത്കാരം നേരിൽ ലഭിച്ചതിൻ കഥകൾ എന്തൊക്കെയാവോ.
പ്രപൂജിതം തം പ്രിയയാ ച വീജിതം കരേ ഗ്രഹീത്വാ കഥയ പുരാകൃതം. യദിന്ധനാർത്ഥം ഗുരുദാരചോദിതൈർ അപർത്തു വർഷം തദമർഷികാനനേ.
പ്രിയസതീർത്ഥ്യനെ ഭഗവാൻ സ്വീകരിച്ചാനയിച്ചു തന്മെത്തയിൽ പിടിച്ചിരുത്തവേ രുക്മിണീ ദേവി ചമരം വീശി. ശ്രീകൃഷ്ണനാ കൈകൾ പിടിച്ചു തങ്ങൾ ഗുരുവിനൊപ്പം കഴിയവേ ഗുരുപത്നിതൻ കൽപ്പന കേട്ടു വിറകിനായി കാട്ടിൽ പോയ കഥയും അകാലത്തിലപ്പോൾ പെയ്ത പേമാരി കണ്ടു ഭയന്നതും മറ്റും പറഞ്ഞു രസിച്ചിരുന്നു.
ത്രപാജുഷോസ്മാത് പൃഥുകം ബലാദഥ പ്രഗൃഹ്യ മുഷ്ടൗ സകൃദാശിതേ ത്വയാ കൃതം കൃതം നന്വിയതേതി സംഭ്രമാത് രമാകിലോപേത്യകരം രുരോധതേ.
ലക്ഷ്മീ വല്ലഭൻ പിന്നെ കുചേലൻ ലജ്ജയോടെ ഒളിപ്പിച്ചു വച്ചതാമവിൽക്കിഴി ബലമായി പിടിച്ചു വാങ്ങി കൊതിയോടെ ഒരു പിടി വാരിക്കഴിച്ചു. രണ്ടാമതൊരു പിടി കൂടി എടുക്കാനാ ഭക്തവത്സലൻ തുനിയവേ രുക്മിണീദേവി ഇനി മതി മതിയെന്നോതി സംഭ്രമത്തോടെ അങ്ങേ കൈപിടിച്ചു തടഞ്ഞു പോലും.
ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ പുരീം വസന്നേക നിശാ മഹാസുഖം ബദാപരേദ്യുർദ്രവിണം വിനായയൗ വിചിത്രരൂപസ്തവ ഖല്വനുഗ്രഹ.
ഭക്തപരാധീനനാം ഭഗവാന്റെ അതിഥിയായി സൽക്കാരം നുകർന്നൊരു രാത്രി കഴിഞ്ഞു കുചേലൻ ദ്വാരകാപുരിയിൽ മഹാസുഖം. പിറ്റേന്നു തന്നെ മടങ്ങി വെറും കൈയോടെ. അത്ഭുതം വിചിത്രം അവിടുത്തെ അനുഗ്രഹലീലകൾ.
യദിഹ്യയാ ശിഷ്യമദാസ്യദച്യുതോ വദാമി ഭാര്യാം കിമിതി വ്രജന്നസൗ ത്വദുക്തിലീലാസ്മിതമഗ്നധീഃ പുനഃ ക്രമാദപശ്യൻ മണിദീപ്രമാലയം.
ഒന്നു ചോദിച്ചിരുന്നുവെങ്കിൽ ഹാ എന്നച്യുതൻ തീർത്തേനെ എൻ ദാരിദ്ര്യം കഷ്ടം ഇനി എന്തു പറയും ധനം കാത്തിരിക്കുമെൻ ഭാര്യയോട് എന്നു ചിന്തിച്ച് പിന്നെ ഭഗവത് സംഗമം ആശ്ലേഷം ആതിഥ്യം ആ നറുപുഞ്ചിരി ഇവകളെല്ലാം ഓർത്തുള്ളം തെളിഞ്ഞു നടന്നു ഭക്തകുചേലൻ തൻ്റെ കുടിലിലേക്ക്. വഴികളോരോന്നു പിന്നിട്ടൊടുവിലാ ഭക്തൻ കണ്ടു കുടിലിൻ സ്ഥാനത്തൊരു രമ്യഹർമ്മ്യം, രത്നക്കല്ലുകൾ തിളങ്ങി വിളങ്ങുമൊരു കൊട്ടാരം, സ്വന്തം ഗൃഹം.
കിം മാർഗവിഭ്രംശ ഇതി ഭ്രമൻ ക്ഷണം ഗൃഹം പ്രവിഷ്ട സദദർശ വല്ലഭാം സഖീപരീതാം മണിഹേമഭൂഷിതാം ബുബോധ ച ത്വത്കരുണാം മഹാദ്ഭുതാം.
വഴി തെറ്റിയോ തനിക്കെന്നാദ്യം ഭ്രമിച്ചു നിന്നെങ്കിലും സ്വഗൃഹം തിരിച്ചറിഞ്ഞുള്ളിൽ കയറിയ കുചേല ബ്രാഹ്മണൻ കണ്ടു സ്വർണരത്നാഭരണങ്ങൾ അണിഞ്ഞു തോഴിമാർ സേവിക്കും ധർമ്മപത്നിയെ. മഹാത്ഭുതം, അവിടുത്തെ ആശ്രിതവാത്സല്യമെത്ര ചിത്രം എന്നറിഞ്ഞു നന്നായി.
സരത്നശാലാസു വസന്നപി സ്വയം സമുന്നമദ്ഭക്തിഭരോമൃതം യയൗ ത്വമേവ മാപൂരിത ഭക്തവാഞ്ചിതോ മരുത്പുരാധീശ ഹരസ്വ മേ ഗതാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഐശ്വര്യപ്രാപ്തനായേവം ദരിദ്രനായിരുന്നവൻ ഭക്തകുചേലൻ പാർത്തു ആരമ്യഹർമ്മത്തിൽ. സസുഖമെങ്കിലും ഭക്തിപ്രഹർഷമേറിയൊടുവിൽ നേടി അമൃതമാമാനന്ദം പ്രാപിച്ചു പരമം പദം. ഏവം ഭക്താഭീഷ്ടങ്ങൾ പൂരിതമാക്കും ഗുരുവായൂരപ്പാ ഭഗവാനെ, ഭക്തനാമെൻ രോഗങ്ങൾ നീക്കേണമേ. ഏവം ഭക്താഭീഷ്ടങ്ങൾ പൂരിതമാക്കും ഗുരുവായൂരപ്പാ ഭഗവാനെ, ഭക്തനാമെൻ രോഗങ്ങൾ നീക്കേണമേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാധയുടെ അടുക്കൽ നേരത്തെ പറഞ്ഞിട്ടില്ല ഞാൻ ഭാഗവതം അങ്ങോട്ട് കയ്യിൽ വെക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ തന്നെ രണ്ടു വരി ഭാഗവതത്തിലെ എൺപത്തി ഒന്നാം അധ്യായം, ദശമസ്കന്ധം എൺപത്തി ഒന്നാം അധ്യായത്തിൽ നിന്ന് രണ്ട് ഒരു ശ്ലോകം മാത്രം ചൊല്ലിക്കൊള്ളട്ടെ. തസ്യൈവ മേ സൗഹൃ സൗഹൃദ സഖ്യമൈത്രി ദാസ്യം പുനർജന്മനി ജന്മനി സ്യാത് മഹാനുഭാവേന ഗുണാലയേന വിഷജ്യതസ്തത്പുരുഷ പ്രസംഗ. ആ വിഭുവിൻ പ്രജയാകുമെനിക്കുമദ്ഭാവിയാം ജന്മങ്ങളിലും അദ്ദേവനിൽ മൈത്രിയും സഖ്യവും സൗഹൃദം ദാസ്യവും സിദ്ധിച്ചു വർദ്ധിച്ചിടട്ടെ ദിനം പ്രതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാഗവതത്തിലെ ആ ഭാഗം വീണ്ടും വീണ്ടും എല്ലാ എത്ര ജന്മങ്ങളുണ്ടെങ്കിലും ആ ജന്മങ്ങളിലെല്ലാം എനിക്ക് ഭഗവാനോട് ഉള്ള ഭക്തി നിരന്തരമായിട്ട് തുടരട്ടെ എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കും അടുത്ത അധ്യായത്തിലേക്ക് നമ്മൾ ഭട്ടതിരിപ്പാട് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ശ്രുതദേവന്റെയും ബഹളാശ്വന്റെയും കഥയിലൂടെ നമ്മളെ, അതിനുശേഷമാണ് സന്താനഗോപാലത്തെ പറ്റിയുള്ള ആറ് ശ്ലോകങ്ങൾ അടുത്ത അധ്യായത്തിൽ നമ്മൾ വായിക്കാൻ പോകുന്നത്. ശ്രുതദേവന്റെ എല്ലാം ഒന്നും കിട്ടുന്നത് കൊണ്ട് മാത്രം സംതൃപ്തി, അന്നന്ന് കിട്ടുന്ന ആ എന്താണ് ഈ പതിര് നിലം കൊയ്ത് കഴിഞ്ഞിട്ട് അവിടെ വീണ് കിടക്കുന്ന ധാന്യം കൊണ്ട് മാത്രം സംതൃപ്തനാകുന്ന ആ ശ്രുതദേവൻ, ശ്രുതദേവന്റെ ആ അദ്ദേഹം രണ്ടുപേർക്കും അനുഗ്രഹം നൽകുകയാണ് ഒരേ സമയത്ത്. ഭഗവാന്റെ അല്പമായ അവിടെ അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് കൂടുതലായിട്ട് ഈ കുചേലവൃത്തത്തെ പറ്റി നമുക്ക് ഏതാനും മിനിറ്റുകളുണ്ടല്ലോ. സുഖ
അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഒരു ശ്ലോകം ഉള്ളത്, ശ്ലോകത്തിന്റെ അർത്ഥം എഴുതിയതാണെങ്കിലും അദ്ദേഹം നടന്ന് തിരിച്ചു വരുമ്പോൾ ഉള്ള ചിന്തകള് ചിന്തകളും അതൊക്കെ ആ ആ വഴി തീരെ കടന്നുപോയതറിയാതെ വരുന്നത്.
ഓ
അതായത് ഒന്നു ചോദിച്ചിരുന്നുവെങ്കിൽ ഹാ എന്നച്യുതൻ തീർത്തേന എൻ ദാരിദ്ര്യം, കഷ്ടം ഇനിയെന്തു പറയും ധനം കാത്തിരിക്കുമെൻ ഭാര്യയോടെന്ന് ചിന്തിച്ച് പിന്നെ ഭഗവൽ സംഗമം, ആശ്ലേഷമാതിഥ്യം, ആ നറുപുഞ്ചിരി, ഇവകളെല്ലാം ഓർത്തുള്ളം തെളിഞ്ഞു നടന്നു ഭക്തകുചേലൻ തൻ്റെ കുടിലിലേക്ക്. വഴികളോരോന്നു പിന്നിട്ടൊടുവിലാ ഭക്തൻ കണ്ടു കുടിലിൻ സ്ഥാനത്തൊരു രമ്യഹർമ്മ്യം, രത്നക്കല്ലുകൾ തിളങ്ങി വിളങ്ങുമൊരു കൊട്ടാരം, സ്വന്തം ഗ്രഹം. അത് ആ അത് നാരാ മറ്റേ നാരായണീയത്തിൽ എഴുതിയ പോലെ ഒന്നും വരില്ലെങ്കിലും നമുക്ക് വളരെ ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സംഗതി.
അതെ
അത് പ്രത്യേകിച്ചും കുചേലവൃത്തത്തിന്റെ അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ. ആ നമ്മൾ കെ ചെന്നൈയുടെ ഇതിൽ ആ കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുകയും ചെയ്തു.
അതിമനോ
അത് ആ സോയയുടെ കുട്ടികൾ നന്നായിട്ട് വായിക്കുകയും ചെയ്തു.
അതെ അതെ എന്തോ ഇപ്പൊ ഇത് പറഞ്ഞു കേട്ടപ്പോ ശരിയായിട്ട് ഓർക്കുന്നില്ല, എന്നിരുന്നാലും വരികൾ ഓർത്തു പോവുകയാണ്. എന്തോന്നു ഞാൻ ഞാൻ അങ്ങ് എന്നാൽ അന്തർജനത്തോട് അറിയിക്ക വേണ്ടും ഓർത്തീല ജ്ഞാനക്കഥ കഷ്ടമെന്റെ. എന്താണ് അറിയുന്നില്ല, പഴയ കാലത്ത് വർഷങ്ങൾക്ക് മുൻപ് കേട്ടിട്ടുള്ള ആ വരികൾ ഇപ്പം സുഖ പറഞ്ഞപ്പോഴ് ഓർത്തു പോകും, മനസ്സിൽ തന്നെ പൊങ്ങി വന്നതാണത്.
അത് ഈ ഇതിന്റെ തുടക്കത്തില് നാരായണ ഭട്ടതിരിപ്പാട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ വ്യുൽപ്പത്തിയും എല്ലാം വച്ചിട്ട് ഈ ദാരിദ്ര്യം പോലുള്ള സംഗതികൾ മാനേജ് ചെയ്യുന്ന മിക്കവാറും വീട്ടുകാരികളാവുമല്ലോ.
ഓ
അപ്പൊ അതിൽ പറയുന്നത് കുചേല പത്നി തൻ കാന്തനൊക്കും ഭക്തയെങ്കിലും കഷ്ടം വിരക്തിയായില്ല അവൾക്കു പ്രാരബ്ധ ബന്ധനവശാൽ. അതാ അത്ര കഷ്ടപ്പെട്ട, അത് ആ കഷ്ടം എന്നുള്ള പ്രയോഗം അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. കാരണം വിരക്തി ആയിട്ടില്ല എന്നുള്ളത് കുചേലന്റെ അത്രയും.
അതെ.
അത് ആദ്യം ഒരു ഒരു ചെറിയൊരു നിരൂപണം പോലെ വരുന്നുണ്ട്.
അപ്പൊ
പക്ഷെ രണ്ടാമത് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ആ പ്രാരാബ്ധ ബന്ധനവശാലാണ് അത് അങ്ങനെ വന്നിട്ടുള്ളത് എന്നുള്ളത്
അപ്പൊ വിരക്തി വന്ന ഒരു ഭാര്യയാണ്, ഒരു ബ്രാഹ്മണ ഭാര്യയാണ് നമ്മൾ ശ്രുതദേവന്റെ ഭാര്യയിലൂടെ കാണാൻ പോകുന്നത്. ഒന്നും കൂടുതലായിട്ട് വേണ്ട, ഉള്ളത് കൊണ്ട് മാത്രം കുജ കുട്ടികളുണ്ടെങ്കിലും ബാക്കി എന്ത് ദാരിദ്ര്യമാണെങ്കിലും അതെല്ലാം സ്വന്തം സ്വയമായിട്ട് സഹിച്ച് കഴിയാനുള്ള സംതൃപ്തമായ മനസ്സോടുകൂടിയാണ് അടുത്ത ഇത് ശ്രുതദേവന്റെ ഭാര്യയെ നമ്മൾ കാണാൻ പോകുന്നത് കാണാൻ പോകുന്നത്.
ഇതിലേക്ക് വരുന്നത് അല്ലേ?
ഫ്രാൻസിസ് സാർ നമ്മുടെ കൂടെ കയറിയിട്ട് വന്നിട്ടുണ്ട്.
ആ സാർ കേട്ടു.
സാർ നമസ്കാരം.
നമസ്കാരം സാർ.
സാർ നമസ്കാരം. അപ്പം
ഞങ്ങൾ കുചേലവൃത്തത്തിലായിരുന്നു.
ആ കുചേലവൃത്തത്തെ പറ്റി തന്നെ കുറച്ചുകൂടെ നമുക്ക് മൂന്നാല് മിനിറ്റ് ഉണ്ടല്ലോ, സാറിന്റെ അഭിപ്രായം കൂടെ കേൾക്കട്ടെ.
ഇല്ല, അ- അല്ല, ച- ചർച്ച നടക്കട്ടെ, ഞാൻ കേറിക്കോളാം.
അപ്പൊ ഞാൻ വിശ്വംഭരൻ സാറിന്റെ ഒരു രാമപുരത്ത് വാര്യര് മാത്രമേ കൃഷ്ണനെ കണ്ണിൽ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഉതിർന്നു വീണു എന്ന് പറയുന്നുണ്ട്.
ആ,
പക്ഷേ ഒരിക്കലും കൃഷ്ണന്റെ കണ്ണിൽ നിന്ന് അങ്ങനെ ഒരു കണ്ണുനീര് ഉതിർന്നു വീഴാൻ ഇടയില്ല എന്നാണ് അദ്ദേഹം അതിന് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലൂടെ കേൾക്കാനായിട്ട് കഴിഞ്ഞത്. നമ്മുടെ കൂടെ മറ്റ് ഇതിനെപ്പറ്റി അറിവുള്ള പലരും ഉണ്ടല്ലോ. ആ ഉഷ അയ്യർ, പല എന്തെങ്കിലും ഉഷ പറയാനുണ്ടോ? ഉഷ പത്മനാഭ, ബാക്കിയുള്ള പ്രമീള ടീച്ചർ, മറ്റാരെങ്കിലും? എന്താണ് Susheela?
I'm listening. എനിക്ക് എന്തോന്ന് പറയാനാ എനിക്ക്. It's such a wonderful, wonderful time. നമ്മളെല്ലാരും ഒരു കുടുംബമായിട്ട്, അതേ സമയത്ത് ഞാൻ ഇച്ചിരി ഞാനും എവറി ദിവസവും കൂടി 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 പോവുക. So understanding is the best, listening is the best for me. So I don't I don't know too many things, but I enjoy everything I listen.
ഈ കുചേലൻ വാസ്തവത്തിലേ കുചേലൻ എന്നുള്ള വാക്കിന്റെ അർത്ഥത്തെ നമ്മൾ ചിന്തിച്ചാലേ കു- ഏഹ് കുൽസിതമായ ചേലയോട് കൂടിയവൻ.
ഓ
ചേല എന്ന് പറഞ്ഞ വസ്ത്രമാണല്ലോ. കുചേലൻ, കുൽസിതമായ ചേലയോട് കൂടിയവൻ.
ഇപ്പോൾ
അപ്പോ അദ്ദേഹത്തിന്റെ വസ്ത്രം മുഷിഞ്ഞതാണ്, കീറിയതാണ് എന്ന് നമുക്ക് അറിയാം. പക്ഷെ ഈ അങ്ങനെ വരുമ്പോ വിദ്യാർത്ഥികളുടെ ലക്ഷണം പറയുന്നുണ്ട്, ജീർണവസ്ത്രം അല്ലേ, കാകദൃഷ്ടി,
അല്പാഹാരം, ജീർണവസ്ത്രം,
ജീർണവസ്ത്രം.
ഉം.
അപ്പോ വസ്ത്രം അതില് എന്താണ് ഏറ്റവും ലീസ്റ്റാണ് അതിന്റെ പ്രാധാന്യം വസ്ത്രത്തിന്. ഭഗവാൻ വസ്ത്രം ഇല്ലാണ്ടാക്കുന്നതാ. ഇപ്പോ ഗോപികമാരുടെ വസ്ത്രം അപഹരിച്ചു. ഭഗവാന് ഗോപികമാരുടെ ശരീരം കാണേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ വാസ് വസ്ത്രം എന്നുള്ള ഒരു പ്രതീകമാണ്, ശരീരത്തിന്റെ തന്നെ പ്രതീക. നമ്മള് ഈശാവാസ്യം ഇതം സർവം, ഈശനാണ് നമ്മുടെ ഉള്ളിലുള്ളത്. അപ്പോ അതിന്റെ വസ്ത്രമാണ് ശരിക്കും നമ്മുടെ ശരീരം. ആ ശരീരത്തെ ഇല്ലാതാക്കുന്നവനാണ് ഭഗവാൻ. അങ്ങനെയാണല്ലോ ഈ കൈവല്യം ഉണ്ടാവുന്നത്, ഒന്നായി ചേരുകയാണല്ലോ അവിടെ നടക്കുന്നത്. സ സായുജ്യം, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്ക, സയുക്കായി തീരുകയാണ്. അപ്പോ വസ്ത്രത്തിന് അവിടെ പ്രാധാന്യമേ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ കുത്സിതമായ ചേലയോടുകൂടി, അപ്പൊ നമ്മുടെ ശരീരം അതിന്റെ ആർഭാടം വളരെ പോഷായിട്ടൊക്കെ നമ്മൾ നടക്കാറുണ്ട്. അപ്പോ അതെന്താണ്, നമ്മളൊരു മുടി നരയ്ക്കുമ്പോഴേക്കും അതിനെ കറുപ്പിച്ച് ഒക്കെ നമ്മൾ നടക്കുന്നത് സാധാരണഗതിയിൽ. അപ്പൊ ശരീരത്തിന് നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷെ അവിടെ അങ്ങനെ ഒരു പ്രാധാന്യമില്ല. ഒരു ഭൗതികതയ്ക്ക് തീരെ പ്രാധാന്യം കൽപ്പിക്കാത്ത ഒരാളാണ് കുചേലൻ, കുത്സിതമായിട്ടുള്ള ചേലയോട് കൂടിയ. പിന്നെ കൃഷ്ണൻ കൃഷ്ണൻ കണ്ണുനീരണിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ അവതാരം എന്തിനാണ്? വാസ്തവത്തിൽ ഈ അവതാരം നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ന വിധത്തിൽ മനുഷ്യനായിട്ട് നമ്മുടെ രൂപമെടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോ അതാ നമ്മളിപ്പോ നമ്മളിപ്പോ ഒരു പുറത്ത് മുറ്റത്ത് കാക്ക ഇരിക്കുന്നുണ്ട്, നമ്മൾ ഇറങ്ങി ചെന്നാൽ കാക്ക പറന്നു പോകും. ആ അതുപോലെ തന്നെ ഓരോ ജീവി നമ്മളെ കണ്ടാൽ അത് ഉടനെ തന്നെ ഭയന്ന് പോവുകയാണ്. നേരെ മറിച്ച് വേറൊരു കാക്ക വന്നാൽ ആ കാക്ക പോവില്ല, കാക്ക അവിടെ തന്നെ ഇരിക്കും. അപ്പോ എന്തിനാണ് കൃഷ്ണൻ മനുഷ്യന്റെ രൂപം എടുത്തിരിക്കുന്നത്? എന്തിനാണ്? നമുക്ക് ആ ഒരു ഇന്റിമസി തോന്നാൻ വേണ്ടിയിട്ടാണ്. നമ്മളിൽ ഒരുവനായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് ചെയ്യണത്.
പാരസ്പര്യ
അപ്പൊ നമ്മുടെ വികാരങ്ങളെ വിചാരങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളുകയാണ് ചെയ്യണത്. അതുകൊണ്ടാണ് കണ്ണുനീരണിയണത്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെങ്ങനെ ചെയ്യും? നമ്മുടെ ഒരു ഒരു സുഹൃത്ത് നമ്മളിലേക്ക് വരികയാണ്, നമ്മളോടൊപ്പം ഒന്നാം ക്ലാസ്സിൽ പഠിച്ച കുട്ടിയാണെങ്കിൽ പറയും വേണ്ട, എസ് എൽ സിക്കാരനാണെങ്കിൽ എസ് എൽ സിക്കാരനോ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച കുട്ടിയോ വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഓ, എത്ര കാലമായിടോ തന്നെ കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓടിച്ചെല്ലുമ്പോ നമ്മുടെ കണ്ണിനൊരു ആർദ്രഭാവം വന്നിട്ടുണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ശരിക്ക് എല്ലാം എല്ലാം തന്നെ അതിനൊരു ഉദാഹരണം ഈ ഔചിത്യ വിചാര ചർച്ചക്കാരൻ പറയുന്നുണ്ട്. കൃഷ്ണൻ ഭഗവാൻ വിഷ്ണു ഭഗവാൻ പണ്ട് മോഹിനിവേഷം ധരിച്ചപ്പോ കണ്ണ് കണ്ണ് കജ്ജള മലിൻ മലിമസമാക്കാൻ മറന്നില്ല എന്ന്.
വിഷ്ണു ഭഗവാൻ ഇത്രയും മനോഹരമായുള്ള മോഹിനി രൂപം എടുത്തപ്പോ കണ്ണില് മഷി പുരട്ടാൻ മറന്നില്ല എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. മഷി പുരട്ടാണ്ട് തന്നെ എന്ത് രൂപം എടുക്കാം? ഏറ്റവും വിശ്വമോഹനമായ രൂപം എടുക്കാൻ പറ്റുന്ന ഭഗവാൻ. ഔചിത്യ വിചാര ചർച്ച എന്നിട്ട് സംസ്കൃതത്തിലൊരു ടെക്സ്റ്റ് ക്ഷേമേന്ദ്രന്റെ. അപ്പൊ ക്ഷേന്ദ്രൻ ക്ഷേമേന്ദ്രൻ പറയാണ്, അത് സ്വീകരിച്ച സമയത്ത് കണ്ണിൽ മഷി പുരട്ടാൻ മറക്കാതിരുന്ന ആ ഔചിത്യത്തെ നമസ്കരിക്കുന്നു എന്നാണ്. അപ്പോ ഔചിത്യങ്ങൾ എവിടെയും കാണിക്കുക, താദ്രൂപ്യം ഉണ്ടാവുക, തദ്രൂപമായി തന്നെ മാറുക. അതിനാണ് മനുഷ്യന്റെ എല്ലാ ഭാവഭാവങ്ങളും ചെയ്യുന്നത്. എന്തിനാ ലക്ഷ്മി ഭഗവതിയോട് കാല് കഴിക്കാൻ പറയുന്നത്? അപ്പോ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു അല്ലേ? അതൊന്നുമില്ലാണ്ട് ഭഗവാൻ ഇതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ എങ്ങനെ ചെയ്യണം? ആ ഉപചാരങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ് വാസ്തവത്തിൽ അവിടെ ചെയ്യുന്നത്.
അത് പിന്നെ ആർദ്രത കണ്ണില് നോക്കുന്നവരായിരിക്കും കണ്ടിട്ടുണ്ടാവുക.
അതൊക്കെ
ഇപ്പോ അല്ലെ, ഭക്തന്റെ ഭക്തൻ നോക്കുമ്പോഴാണല്ലോ ആർദ്രത കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നത്.
ആ അതെ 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 എന്തുകൊണ്ടോ കണ്ണുനീരണിഞ്ഞു. ആ ഭാവം പോലും നമുക്ക് മനസ്സിലായിട്ടില്ല. അവിടെ ദുഃഖമായിരുന്നു അതോ സന്തോഷമായിരുന്നു, ഇതൊന്നും നമുക്ക് മനസ്സിലായില്ല.
അതെ.
പക്ഷെ നമ്മുടെ കണ്ണാണെങ്കിലും നിറഞ്ഞു പോകും നല്ല സ്നേഹമുള്ള ഒരു സുഹൃത്ത് വന്നു ചേരുമ്പോ. അതാണ് അതിന്റെ കാര്യം. പിന്നെ ഈ ചേന ഇങ്ങനെയാണ്, ഈ വസ്ത്രാപഹരണം ഇതാണ്, വസ്ത്രങ്ങളെ ഇല്ലാതാക്കുന്നവനാണ് കൃഷ്ണൻ. അതുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പരമാവധി വസ്ത്രങ്ങൾ ഇല്ലാതെയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നത്. ദേവചൈതന്യം നേരെ നമ്മളിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ട്. ഇതൊക്കെ ഈ സായുജ്യത്തിന്റെയും കൈ കൈവല്യത്തിന്റെയും ഒക്കെ പ്രാപണ മാർഗങ്ങളിൽ ചിലതൊക്കെയാണ് ഇത് നമ്മൾ പ്രതീകാത്മകമായിട്ട് ചെയ്യുന്നത്.
ശരി സാർ. ശരി
സന്തോഷം.
ശരി ശരി ശരി. ആ
ചേട്ടാ.
സങ്കടം കൊണ്ട് സങ്കടം കൊണ്ട് മാത്രമല്ലല്ലോ കണ്ണുനീര് വരുന്നത്, സന്തോഷം കൊണ്ടും കണ്ണുനീര് വരാമല്ലോ. അപ്പൊ സന്തോഷം കൊണ്ട് കണ്ണീര് അണിഞ്ഞിട്ടില്ല, കണ്ണ് നനഞ്ഞിട്ടില്ല എന്ന് കരുത
അത് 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 വാര്യർ തന്നെ പറഞ്ഞു. വാര്യര് രാമൂർത്തി വാര്യർ അത് പറഞ്ഞല്ലോ, സതീർത്ഥ്യനെ കണ്ട് സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു.
സന്താപം എന്തുകൊണ്ടോ ശബരി കണ്ണീരണിഞ്ഞ് ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ.
നമുക്ക് കരഞ്ഞിട്ടുള്ളൂ, കരഞ്ഞിട്ടില്ല എന്നവിടെ പറയുന്നുണ്ട്.
കരഞ്ഞിട്ട്.
ചെന്താമരക്കണ്ണൻ കരഞ്ഞിട്ടില്ല. ശരിയാ.